ഈ കാര്യത്തിൽ NSSന്റെ ഭാഗത്ത് നിന്ന് അത് G Sukumaran Nair പറഞ്ഞാൽ അത് NSSന്റെ തീരുമാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ല എന്ന് കരുതുന്നവർക്ക് NSSനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. NSSന്റെ ഒരു സ്ട്രക്ചർ നോക്കൂ. NSSന് കരയോഗങ്ങൾ ഏതാണ്ട് 6000-ത്തിനടുത്തുണ്ട്. 168 അവിടെ നിന്ന് താലൂക്ക് യൂണിയനുകളുണ്ട്. അവിടെ നിന്ന് 3 പ്രതിനിധികൾ വീതം വന്നിട്ടാണ് അവരുടെ പൊതുയോഗവും അതിനുശേഷം 21 പേരുടെ ഡയറക്ടർ ബോർഡും വരുന്നത്. ഈ സ്ട്രക്ചറിനകത്ത് സുകുമാരൻ നായർക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്കും വളരെ വലിയ മേൽക്കോയ്മയുണ്ട്. അവരോടൊക്കെ ആലോചിച്ചിട്ടായാലും ആലോചിച്ചിട്ടല്ലെങ്കിലും ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി പറയുന്നതാണ് ഇപ്പോഴത്തെ NSSന്റെ ഔദ്യോഗിക തീരുമാനം. അതിൽ യാതൊരു തർക്കവുമില്ല. ഒന്നോ രണ്ടോ പോസ്റ്ററോ ബാനറോ വന്നതുകൊണ്ടോ ഏതെങ്കിലും ഒരു യൂണിയൻ, അത് കരയോഗമാണ്, താലൂക്ക് യൂണിയൻ അല്ല, കരയോഗം പ്രമേയം പാസ്സാക്കിയത് കൊണ്ടോ അത് NSSന്റെ നേതൃത്വത്തിനെതിരായ ഒരു വലിയ കലാപമായി മാറുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഇത് Sabarimala സ്ത്രീ പ്രവേശ സമയത്തും NSSനകത്ത് ചില അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ശരിയായില്ല, ഇങ്ങനല്ല സ്ത്രീകളുടെ കാര്യത്തിൽ എന്നൊക്കെ പറഞ്ഞ് ചില ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അന്നും ഇതുപോലെ വാർത്തകളൊക്കെ വന്നതും വലിയ ചർച്ചയായി തുടങ്ങിയതും നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനൊരു വിഷയമേ ഇല്ല. NSS തൽക്കാലം NSS general secretary G Sukumaran Nair പറഞ്ഞ നിലപാടിൽ തന്നെയാണ്. സെക്രട്ടറിയാണ് ഈ കാര്യത്തിൽ അവസാന വാക്കെന്ന് നമ്മൾ ബന്ധപ്പെട്ട എല്ലാ നേതാക്കളും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിനകത്ത് ഈ ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ആരാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. ഈ കാര്യത്തിൽ BJP എന്ന പാർട്ടി BJPയെ കൂടെ തള്ളി പറഞ്ഞുകൊണ്ടാണ് Sabarimala സ്ത്രീ പ്രവേശ വിഷയത്തിൽ ഇപ്പോൾ NSSന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള Sukumaran Nair LDF പക്ഷത്തേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ BJP induced ആയിട്ടുള്ള ഒരു നീക്കമാകാൻ സാധ്യതയുണ്ടോ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അത് ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല പറയുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അക്കൗണ്ടൊന്നും തുറക്കാനായില്ലെങ്കിലും ഉള്ള ഒരു അക്കൗണ്ട് പൂട്ടിയെങ്കിലും 9 മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്താണ്. അതിൽ 4 എണ്ണം തിരുവനന്തപുരത്താണ്. പിന്നീട് ചാത്തന്നൂർ, പാലക്കാട്, മഞ്ചേശ്വരം, അതുപോലെ തന്നെ കാസർഗോഡ്, ഈ സ്ഥലങ്ങളിലാണ് മൂന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് 5 ഇടത്ത് 50,000 വോട്ടുണ്ട്, 4 ഇടത്ത് 40,000 വോട്ടുണ്ട്, 15 ഇടത്ത് 30,000 വോട്ടുണ്ട്. ഇത്രയും ശക്തമായൊരു സാഹചര്യം വരുമ്പോൾ BJPക്കെതിരെ NSS നിലപാടെടുത്തു എന്നതുകൊണ്ട് ഒരു പക്ഷേ BJPക്ക് ഒരു അസ്വാരസ്യം വന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. ഈ നീക്കത്തിന് പിന്നിൽ BJPയുടെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും ആളുകളുടെ സ്വാധീനമാണോ എന്ന് നമുക്ക് സംശയിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ BJP അങ്ങനെ ഒരു കളിക്ക് നിൽക്കില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇതിൻ്റെ പിന്നിൽ BJPയെ അല്ല. എന്തുകൊണ്ടാണ്? അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP അധികാരം നേടുമെന്ന് BJPക്ക് പോലും അവർക്ക് ആഗ്രഹവുമില്ല, അങ്ങനെ നടക്കുകയുമില്ല. BJP ഒരു വെയിറ്റ് ആൻഡ് വാച്ച് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പാർട്ടിയാണ്. അവരുടെ ലക്ഷ്യം 2026 അതിനുശേഷം 2031 അല്ല, അതിനപ്പുറത്തേക്കാണ്. റെഡി ടു വെയിറ്റ് എന്ന് എന്നേ പ്രഖ്യാപിച്ചു കഴിഞ്ഞ പാർട്ടിയാണ് BJP. BJPയെ സംബന്ധിച്ചിടത്തോളം അടുത്ത തിരഞ്ഞെടുപ്പിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, കോൺഗ്രസ് ജയിക്കരുത്. ആ ഒരൊറ്റ ലക്ഷ്യത്തിൽ മാത്രം നിന്നുകൊണ്ട് കളിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. കുറച്ച് വോട്ടുകൾ ഇനിയിപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് CPMൽ പോയതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടില്ല എന്നല്ല, അങ്ങനെ ആ വോട്ടുകൾ പോകണം എന്ന് വിചാരിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. അപ്പോൾ ഈ വിഷയത്തിൽ NSS general secretary Sukumaran നായരും NSSും ഇപ്പോൾ SNDPയും CPMന് അനുകൂലമായ നിലപാട് പറയുകയും BJPയെ തള്ളിപ്പറഞ്ഞാലും അതിനൊപ്പം കോൺഗ്രസിനെ കൂടി തള്ളിപ്പറഞ്ഞാലും സന്തോഷിക്കുന്ന ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അത് BJP ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. BJP ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരമാവധി ക്ഷീണം പറ്റുകയും കോൺഗ്രസ് നാമാവശേഷമാവുകയും കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായി തങ്ങൾ മാറണം എന്ന് കരുതുകയും ചെയ്യുന്നവരാണ്. ഒരു തവണ നേമത്തെ അക്കൗണ്ട് തുറന്നു, അടുത്ത തവണ അക്കൗണ്ട് പൂട്ടി. പക്ഷേ ഈ അടുത്ത തവണ ഈ NSSൻ്റെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും BJP 5 മുതൽ 10 സീറ്റ് വരെ ജയിക്കും എന്നുള്ളതാണ് അവരുടെ കണക്ക് കൂട്ടൽ. അത് നടക്കാൻ പറ്റാത്ത കാര്യമൊന്നുമല്ല കേരളത്തിലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 2021 അതിനുശേഷം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 11 ഇടത്താണ് BJP ഒന്നാം സ്ഥാനത്ത് വന്നത്. അത്രയും സീറ്റുകളിലൊന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്നില്ലെങ്കിലും കേരളത്തിൻ്റെ കാലാവസ്ഥ മാറുകയാണ്. അവിടെയാണ് CPM നിർണായകമായ ന്യൂനപക്ഷ പ്രീണനത്തിൽ നിന്ന് ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് ചുവട് മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നത്. വളരെ ശക്തമായി Sabarimala സ്ത്രീ പ്രവേശ വിഷയത്തിലുമൊക്കെ NSSുമായി കൈകോർക്കുന്നൊരു നിലപാട് എന്ന് മാത്രമല്ല, ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത എന്താണ്? ഇന്ന് പൂജാവധി 2 എന്നുള്ളത് 3 കൂട്ടിക്കൊടുത്തിരിക്കുകയാണ്. അതിന് മറുപടിയായി ഇപ്പോൾ മുസ്ലിം സമുദായ സംഘടനകളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്, ഈ ഇന്ത്യ മുന്നണി വളരെ വ്യാപകമായി ജാതി സെൻസസ് വേണമെന്ന് പറഞ്ഞു. കേരളത്തിൽ എന്താ ജാതി സെൻസസ് വേണ്ടേ? ആ കാര്യത്തിൽ എന്താ സർക്കാർ നിലപാടെടുക്കാത്തത്? സർക്കാർ മൊത്തത്തിൽ ഭൂരിപക്ഷങ്ങളുടെ കൂടെയാണ്, അവർക്ക് വേണ്ടി കൈവിട്ട കളി കളിക്കുകയാണ്. നോക്കൂ, യോഗി ആദിത്യനാഥിൻ്റെ പ്രസംഗം വരെ Sabarimala സംഗമത്തിൽ വായിക്കാൻ ധൈര്യം കാണിച്ച പാർട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്തുനിന്ന് ഒരു കാര്യം വ്യക്തമാണ്, CPM ഈ കാര്യത്തിൽ എന്തൊക്കെ നിലപാടുമായി മുന്നോട്ട് പോയാലും ആ കാര്യത്തിൽ BJPക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്ന് മാത്രമല്ല, ഭൂരിപക്ഷ വോട്ടുകൾ ഏകീകരിക്കുന്നതിൻ്റെ ഒരു വലിയ സന്തോഷം അവർക്കുണ്ട് താൻ. BJPക്കൊപ്പം കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയ മുന്നണിയും ആ വഴിക്ക് നീങ്ങുന്നു എന്നതിൻ്റെ സൂചനകൾ കൂടി നമ്മൾ കണ്ടു തുടങ്ങിയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയം അതിഭയങ്കരമായി മാറുകയാണ്. BJP മാത്രമല്ല, ഇപ്പോൾ
അതായത് കോൺഗ്രസ് മുക്തം എന്നുള്ളത് ഇവിടെ CPIM സാധ്യമാക്കി കൊടുക്കുമെന്നാണോ?
CPMും BJP രണ്ടുപേരുടെ ആഗ്രഹം അതാണല്ലോ. രണ്ടുപേർക്കും അടുത്ത തവണ അധികാരത്തിലേറണമെന്ന് ഉറപ്പായിട്ടും CPMന് ആഗ്രഹമുണ്ട്. ആ രണ്ടാം സ്ഥാനത്തുള്ള അവരുടെ പ്രശ്നമല്ല. പക്ഷേ BJP സംബന്ധിച്ചിടത്തോളം രണ്ടാം സ്ഥാനത്ത് ആരെന്നുള്ളത് പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. അവിടെ കോൺഗ്രസിന് എത്രത്തോളം വോട്ടുകൾ കുറയാമോ അത്രത്തോളം വോട്ടുകൾ കുറയണം. ഇവിടെയാണ് NSSന് ഏറ്റവും സ്വാധീനമുള്ള സമുദായ സംഘടനകൾക്ക്, NSSനും SNDPക്കും സമുദായങ്ങൾക്ക് സ്വാധീനമുള്ള സംഘടനകൾക്ക് സ്വാധീനമുള്ള 4 ജില്ലകൾ തെക്കൻ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അതുപോലെ തന്നെ ആലപ്പുഴ, വേണമെങ്കിൽ കോട്ടയം കൂടി എടുത്തു. ഈ നാലും കൂടി ചേർത്താൽ 44 സീറ്റ് വരും. കഴിഞ്ഞ തവണ കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടി? 10 സീറ്റ് പോലും തികച്ച് കിട്ടിയില്ല ഇത്രയും സ്ഥലത്തുനിന്ന്. കോൺഗ്രസിന് പിന്നെ സാധ്യതയുള്ള സ്ഥലം എറണാകുളവും ഇടുക്കിയും പിന്നെ വേണമെങ്കിൽ തൃശ്ശൂരിൻ്റെ ഒരു കഷ്ണവുമാണ്. പിന്നെ മുകളിലോട്ടുള്ളത് മുസ്ലിം ലീഗ് നോക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ കോൺഗ്രസിന് എവിടുന്നാണ് വോട്ട് വരിക? കോൺഗ്രസിന് വോട്ട് വരിക കേരളത്തിന് തെക്കൻ കേരളത്തിലെ 44 സീറ്റുകളിൽ നിന്നാണ്. അവിടെ എല്ലാ സമുദായ സംഘടനകളുടെയും പൂർണ്ണമായ പിന്തുണ കോൺഗ്രസിനില്ലെങ്കിൽ കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ NSSന്റെ നിലപാട് തിരുത്തുക, NSS ആയി ഇപ്പോഴത്തെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം കോൺഗ്രസിനാണ്. ഇനി അതുകൊണ്ട് കോൺഗ്രസ് NSSന്റെ നീക്കത്തിനെതിരെ നീങ്ങുമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. കോൺഗ്രസിൻ്റെ സംഘടനാശേഷി എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ കോൺഗ്രസ് ഒരു കാര്യം ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ കോട്ടയത്ത് Sabarimala യിലെ വിഷയം പ്രഖ്യാപിക്കാനായി, തീരുമാനം നയം പ്രഖ്യാപിക്കാനായി അല്ലെങ്കിൽ നയം വിശദീകരിക്കാനായി അവർ യോഗം വിളിച്ചിരിക്കുകയാണ്. അത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഉദ്ഘാടനം ചെയ്തത്. മുഖ്യ പ്രാസംഗികനായി വരുന്നത് UDFന്റെ കൺവീനർ അടൂർ പ്രകാശാണ്.
അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് അല്ലേ
അവരുടെ വിഷയം ഇത്രയേ ഉള്ളൂ. Sabarimala യിലെ സ്ത്രീ പ്രവേശനത്തിൽ ആരാണ്
ക്ലാരിറ്റി ചോദിച്ചത് ആരാണ്?
അതായത് അഭിമുഖത്തിൽ നിലപാടില്ല എന്ന് പറഞ്ഞിരുന്നു
ഇരട്ടത്താപ്പ്? ആർക്ക്?
അതെ, ക്ലാരിറ്റി ചോദിച്ചിരിക്കുന്നത് സുകുമാരൻ നായരാണ്.
കോൺഗ്രസിന്.
ആ ക്ലാരിറ്റി കൊടുക്കാനാണ് നാളത്തെ പരിപാടി.
അത് എന്ന് മാത്രമല്ല, സുകുമാരൻ നായർക്ക് ഒരു മറുപടി കൂടിയാണ്. അപ്പോൾ NSSുമായി ഈ കാര്യത്തിൽ ഒരു മസിൽ പിടുത്തത്തിന്, ഒരു ചെറിയ യുദ്ധത്തിന് എന്തായാലും കോൺഗ്രസ് ഇറങ്ങുകയാണ്, വേറെ വഴിയൊന്നുമില്ല. ഇപ്പോൾ BJP ഇന്നലെയൊക്കെ ഈ കാര്യത്തിൽ എടുത്ത വളരെ ലാഘവത്തോടുള്ള നിലപാട് ശ്രദ്ധിച്ചോ? ഏതെങ്കിലും BJP നേതാക്കൾ വളരെ സജീവമായി ഈ കാര്യത്തിൽ ഒരു പാനിക് മോഡിൽ സംസാരിച്ചോ? ആകെയുള്ളത് വെള്ളാപ്പള്ളി നടേശനെ ഇന്ന് കാണാൻ പോയ
വി മുരളീധരൻ.
BJP നേതാവിൻ്റെ ഒരു ദൃശ്യം മാത്രമാണ് നമ്മൾ കണ്ടത്. അത് പക്ഷേ എന്നിട്ടോ NSSനെ അത്ര അത് ഞങ്ങൾക്ക് നിയമം ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ നിയമം ഉണ്ടാക്കിയില്ല എന്ന് തന്നെ ധൈര്യമായിട്ട് പറയുകയും ചെയ്തു. BJP ഒരു ഘട്ടത്തിൽ NSSനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തോണ്ടുകൂടി ചെയ്തു. ഇന്ന് ആലപ്പുഴയിൽ പോയി സംസാരിച്ചു എന്നതിനൊന്നും അപ്പുറം ഈ കാര്യങ്ങളിലൊക്കെ വളരെ സന്തോഷത്തോടെ കൈയടി മനസ്സിൽ ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് BJP. BJP ആണ് ഇതിനകത്തെ യഥാർത്ഥ കിങ് മേക്കറായി നിൽക്കാൻ പോകുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു വോട്ടിംഗ് പാറ്റേൺ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്യും. കോൺഗ്രസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. കോൺഗ്രസിന് ഇതൊരു വലിയ പ്രശ്നമാണ്. കോൺഗ്രസിൻ്റെ ജീവൻ മരണ പോരാട്ടമാണ്. ഈ 4 ജില്ലകളിൽ നിന്ന് കോൺഗ്രസിന് അനുകൂലമായ വോട്ടുകൾ കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ് വല്ലാതെ ബുദ്ധിമുട്ടും. അതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. ഇനി ഈ കാര്യത്തിൽ CPMന് നമ്മൾ പല ദിവസങ്ങൾ പറഞ്ഞതുപോലെ CPMന് കാര്യങ്ങളെല്ലാം ഒത്തുവരുന്ന രീതിയിൽ സുവർണ അവസരമാണ്. പക്ഷേ CPM കരുതുന്നില്ല ഇപ്പോൾ NSSന്റെ പിന്തുണ ഉള്ളതുകൊണ്ട് ഈ വോട്ടുകളെല്ലാം ഞങ്ങളുടെ പക്ഷത്തേക്ക് വരും എന്നൊന്നും അവർ കരുതുന്നില്ല. പക്ഷേ ഇതൊരു തരം പരിഹാരക്രിയ പോലെയാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സ്ട്രീമായിട്ട് നിലപാടെടുക്കുന്ന പാർട്ടിയാണ്. ഇപ്പോൾ ന്യൂനപക്ഷ പ്രീണനം എന്ന് പലരും കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ന്യൂനപക്ഷ അനുകൂല നിലപാടെടുക്കുന്ന സമയത്ത് CPM എന്താ ചെയ്തത്? കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും കേന്ദ്രീകരിച്ച്, ചില നിയോജക മണ്ഡലങ്ങളിലും കേന്ദ്രീകരിച്ച് എല്ലാ ദിവസവും പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടത്തി. ചെയ്യുമ്പോൾ അങ്ങ് എക്സ്ട്രീമാണ്. ഇപ്പോൾ നോക്കൂ, ആ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി ഉണ്ടാകുന്നു. സ്വന്തം ഭാഷ കയ്യിലുണ്ടായിരുന്ന ഹിന്ദു വോട്ടുകൾ, കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി ആ അർത്ഥത്തിൽ പറഞ്ഞാൽ അത് CPM ആണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ വോട്ടുകൾ ചോരാതിരിക്കാൻ വേണ്ടി ഇനി ആ വഴിക്ക് മിണ്ടുന്നില്ല. പഴയ പോലെ പ്രകടനങ്ങൾ നമ്മൾ കാണില്ല. പക്ഷേ ഇപ്പുറത്തേക്ക് അയ്യപ്പ സംഗമം വരുന്നു. പിന്നീട് നടക്കുന്ന ന്യൂനപക്ഷ സംഗമം അതൊരു സെമിനാർ മാത്രമാണെന്ന് വിശദീകരിക്കുന്നു. ഇപ്പോൾ ആവശ്യപ്പെട്ടതുപോലെ 3 പൂജാവധി 2 എന്നുള്ളത് 3 ആക്കി കൊടുക്കുന്നു. നോക്കൂ, ഇതിനൊരു പാറ്റേൺ ഉണ്ട്. അങ്ങേയറ്റം പോയാൽ അതിൻ്റെ മാക്സിമം അറ്റത്തേക്ക് പോകും. ഇപ്പോൾ ഈ ഇപ്പുറത്തേക്കാണ് CPMൻ്റെ ശ്രദ്ധ. അത് അങ്ങനെ പോയിക്കൊണ്ടേയും ഇരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ വളരെ ക്ലീൻ. പക്ഷേ CPMനുള്ളൊരു പ്രശ്നം ഇന്ന് നോക്കൂ, ഇന്ന് ഇതെല്ലാം കഴിഞ്ഞ് Sukumaran Nair കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം വൃത്തിയാക്കി, Sabarimala യിലെ ആചാര സംരക്ഷണം എനിക്ക് ഉറപ്പ് കിട്ടിയെന്നെല്ലാം പറഞ്ഞ് എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയതിന് ശേഷം പക്ഷേ ചോദിക്കുമ്പോൾ നേതാക്കന്മാർക്ക് ഈ പഴയ ഒരു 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 വിറയാണ്. അതങ്ങനെ പറയണോ കൃത്യമായി? നമ്മളൊരു വിപ്ലവ പാർട്ടിയല്ലേ. അപ്പോൾ VN വാസവനോട് ചോദിക്കുന്നു, മന്ത്രിയോട് ചോദിക്കുന്നു, അങ്ങനെ ഒരു ഉറപ്പ് നിങ്ങൾ കൊടുത്തെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായി അദ്ദേഹം പറയുന്നില്ല. പക്ഷേ വരികൾക്കിടയിലൂടെ പറയുന്നത് അല്ല, ആചാര സംരക്ഷണം ഞങ്ങൾ ഈ കഴിഞ്ഞ മണ്ഡലകാലത്ത് ഞങ്ങൾ നടപ്പിലാക്കിയതാണല്ലോ, അപ്പം പിന്നെ എന്താ പ്രശ്നം? അല്ല നിങ്ങൾ ഉറപ്പ് കൊടുത്തോ? അതിപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ ഉരുണ്ട് കളിക്കുകയാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. CPM എന്തിനാണ് മടിക്കുന്നത്? CPM ആ കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, ആ കാര്യം നടപ്പിലാക്കി തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ നേരിട്ട് പറയാനൊരു മടി. അതുപോലെ തന്നെ ഗോവിന്ദ മാസ്റ്റർ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ Sabarimala സ്ത്രീ പ്രവേശം അപ്പം പറയുന്ന മാറ്റമില്ലാത്തതൊന്നേ ഉള്ളൂ, അത് മാറ്റം എന്ന് വെച്ചാൽ അല്ല, അത് Sabarimala സ്ത്രീ പ്രവേശം ഉണ്ടായില്ല, അപ്പോൾ ഇനി അത് മാറ്റമില്ലാത്ത ഒന്നേ ഉള്ളൂ മാറ്റം, നാളെ ചിലപ്പോൾ തുറന്നേക്കാം. ഇങ്ങനൊരു അംബിഗ്യൂറ്റിയിലാണ് നിർത്തുന്നത്. അങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. CPMന് ഒരു അവസാനത്തെ ഒരു പഴയ നിലപാടിൽ നിന്ന് വിട്ടുവരാനുള്ള ഒരു മടി കൂടെയുണ്ട്. ആ ഘട്ടം കൂടെ CPM കടക്കാതെ ഇപ്പം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കുറച്ചുകൂടെ വ്യക്തമായി CPM കാര്യങ്ങൾ പറയും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകും.
വ്യക്തത പറയും.
CPM പറയും. CPM പറയാതിരിക്കാനൊന്നും പറ്റില്ല, ഉടൻ പറയും.
എപ്പോ പറയും? തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നെയോ?
തദ്ദേശ തെരഞ്ഞെടുപ്പ് പറയാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. കാരണം ഇതെല്ലാം സമ്മതിച്ചു കഴിഞ്ഞു. ഒരു ഘട്ടം കഴിഞ്ഞിട്ട് പിന്നെ ഇതെന്താ പകുതി വഴി എത്തി, പകുതി വഴിയല്ല മുക്കാൽ വശം അപ്പുറത്തെത്തി. അതിനുശേഷം ഇന്ന് ഈ താത്വിക ഒരു മേമ്പൊടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല.
പക്ഷെ വിശ്വാസത്തിലെടുക്കേണ്ടവരെ വിശ്വാസത്തിലെടുത്തത് കൊണ്ടാണല്ലോ ഇപ്പോൾ രണ്ട് സമുദായ നേതാക്കളും അവിടെ എത്തിയത് അയ്യപ്പ സംഗമത്തിന്.
അതെ, അപ്പോൾ അതങ്ങ് പറഞ്ഞാൽ പോരെ, ഇതങ്ങ് സമ്മതിച്ചാൽ പോരെ. പക്ഷേ നോക്കൂ, സ്ത്രീ പ്രവേശം അടഞ്ഞ അധ്യായമാണോ എന്ന് ചോദിക്കുമ്പോൾ സ്ത്രീ പ്രവേശം അടഞ്ഞ അധ്യായമാണെന്നും അല്ലെന്നുമാണോ. ഇപ്പോൾ ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം പല മാധ്യമങ്ങളും പല രീതിയിലാണ് വാർത്ത കൊടുത്തത്. നാളെ പത്രങ്ങൾ ഞാൻ കാത്തിരിക്കുകയാണ്. സത്യത്തിൽ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് സ്ത്രീ പ്രവേശ ആചാര സംരക്ഷണത്തിൻ്റെ കൂടെയാണെന്നാണോ അല്ലെന്നാണോ? Sabarimala സ്ത്രീ പ്രവേശം അടഞ്ഞതാണോ അതോ അല്ലയോ? എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് ആളുകൾ ഇപ്പോഴും ആ ബൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. അത് എന്തായാലും തീരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവസാനത്തെ ഒരു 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 ബുദ്ധിമുട്ട് കൂടെ ഉള്ളൂ, ആ വിഷയം അവസാനിക്കും. പക്ഷേ ഇതിനകത്ത് ഇപ്പുറത്ത് നിൽക്കുന്ന BJP ആണ് ഇതിനകത്ത് താരം. ഈ മിഥുനം സിനിമയ്ക്കകത്ത് ഈ വീട്ടിലെ കൂടോത്രം നടത്തി, ആ കൂടോത്രം നടത്തി ആരാണെന്ന് അറിയാനായിട്ട് നെടുമുടി വേണു വരുന്നു. നെടുമുടി വേണു ഇപ്പം തേങ്ങ ഉടയ്ക്കും എന്ന് പറയുമ്പോൾ എല്ലാവരും കരുതുന്നത് അത് ഇന്നസെൻ്റാണ് ചെയ്തതെന്നാണ്. അപ്പോൾ ഇപ്പോൾ തേങ്ങ ഉടയ്ക്കും എന്ന് പറയുമ്പോൾ ഇന്നസെൻറ്റ് കയ്യും കെട്ടി വേണ പൊട്ടിക്കട എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു നിപ്പുണ്ട്. ആ നിപ്പാണ് BJP നിൽക്കുന്നത്. BJPക്ക് ഇതൊരു വിഷയമേ അല്ല. തേങ്ങ പൊട്ടിക്കുകയോ ആരുടെയെങ്കിലും തല പൊട്ടിക്കുകയോ ചെയ്യട്ടെ, ഒന്നും അവർക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗെയിം BJPയുടേതാണ്.
പ്രതിപക്ഷ നേതാവ് അപ്പോൾ മീനയുടെ റോളിലാണോ?
പ്രതിപക്ഷ നേതാവ് എന്താണെന്നുള്ളത് പ്രതിപക്ഷ നേതാവ് വിശദീകരിക്കട്ടെ. പക്ഷേ BJP ഇന്നസെൻറ്റിൻ്റെ റോളിലാണ്.
ഇതൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കലങ്ങിത്തെറിഞ്ഞ് ഒരു 10 വർഷം കഴിയുമ്പോൾ കോൺഗ്രസ് ഇല്ലാതാകുമെന്നും ഈ ഒരു ഒഴുക്കിൽ ഇതെല്ലാം പോകുമെന്നും കരുതിക്കൊണ്ടാണ് BJPയുടെ ഗെയിം നടക്കുന്നത്. കോൺഗ്രസ് വളരെ വലിയ പാനിക് മോഡിലും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ Sabarimala സ്ത്രീ വിഷയത്തിൽ നിന്ന് വിട്ടുപിടിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഈ വിഷയം നിന്ന് കറങ്ങുന്നിടത്തോളം കാലം വീണ്ടും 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 അവർക്ക് ഈ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടാകാനേ സാധ്യതയുള്ളൂ. അതല്ലെങ്കിൽ കുറച്ചുകൂടെ ശക്തമായി ആക്രമിച്ച് CPM-നെ പ്രതിരോധത്തിലാക്കാനായിരിക്കും CPM ശ്രമിക്കുക, കോൺഗ്രസ് ശ്രമിക്കുക. നാളെ മുതൽ തുടങ്ങുന്ന യോഗങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. ഈ വിഷയം തങ്ങൾക്ക് അനുകൂലമായി സെറ്റിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ഇതിൻ്റെ അവസാന വാക്ക് കോൺഗ്രസിനായില്ലെങ്കിൽ, ഞങ്ങളാണ് ശരി എന്ന് സ്ഥാപിക്കാനായില്ലെങ്കിൽ, 44 നിയമസഭാ മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ 5ഓ 6ഓ സീറ്റുകളിൽ ഒതുങ്ങിയതുപോലെ കോൺഗ്രസ് ഒതുങ്ങാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ അധികാരം തന്നെ പോകുന്ന സാഹചര്യമുണ്ട്. അതാണ് സ്ഥിതി. ആ സമയത്ത് NSSൻ്റെ അകത്ത് നടക്കുന്ന ചെറിയ ചെറിയ പൊട്ടിത്തെറികളിൽ കോൺഗ്രസ്സുകാർക്ക് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. അതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലുമല്ല, ചില ചെറിയ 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 അസ്വസ്ഥതകൾ മാത്രം. NSSൻ്റെ തീരുമാനം അവരെല്ലാവരും എടുത്ത തീരുമാനമാണ്. ഇനി അഥവാ G Sukumaran Nair ഒറ്റയ്ക്കാണ് എടുത്തതെങ്കിൽ അദ്ദേഹത്തോടൊപ്പമാണ് സംഘടന. കോൺഗ്രസ് ആണ് ഈ കാര്യത്തിൽ ബുദ്ധിമുട്ടുക, BJP അല്ല.
Meet the Editors.